ആ ഒരു വില്ലാളി വീരനായ ആളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ പക്ഷത്തേക്ക് അല്ലാഹു തആല ചേർത്തിയത് വിശുദ്ധ Quran ഇന്റെ ഫഹ്മു കൊണ്ടാണ്. അതും സൂറത്ത് ത്വാഹ കൊണ്ട്. സൂറത്ത് ത്വാഹ കേട്ടപ്പോഴാണ്, ഓതിയപ്പോഴാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലേക്ക് ഷഹാദത്തിന്റെ വചനങ്ങൾ ഒഴുകിയത്, ഇസ്ലാം സ്വീകരിച്ചത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഈ സൂറത്ത് ത്വാഹ വിശുദ്ധ Quran ഇലെ വല്ലാത്തൊരു അത്ഭുതമാണ്. സൂറത്ത് ത്വാഹയിലെ ചില ആയത്തുകളെ, ഒന്ന് രണ്ട് ആയത്തുകളെ പരിചയപ്പെടുത്തുകയാണ്. Quran ഇൽ എത്ര സൂറത്തുകളുണ്ട് മൊത്തത്തിൽ? നൂറ്റി പതിനാല്. മാഷാ അല്ലാഹ്, റഷീദ് ഹാജി സമ്മാനം വരും കേട്ടോ. സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തേതാണ്? സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്ത്. Quran മൊത്തം നൂറ്റി പതിനാലല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് വലാ തഅജൽ ബിൽ Quran മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യുഹു വഖുർ റബ്ബി സിദ്നി ഇൽമാ. സൂറത്ത് ത്വാഹയിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ആയത്തുകളാണുള്ളത്. ഇതിലെ നൂറ്റി പതിനാലാമത്തെ ആയത്ത്, അതായത് വിശുദ്ധ Quran ഇന്റെ സൂറത്തുകളുടെ എണ്ണം നൂറ്റി പതിനാല്, ആ കണക്കുമായി ബന്ധപ്പെട്ട നൂറ്റി പതിനാലാമത്തെ ആയത്ത് ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്. അല്ലാഹു ഹഖാണ്, അല്ലാഹു മലിക്കാണ്, അല്ലാഹു ഉന്നതനാണ്. തആലല്ലാഹ്, അല്ലാഹു മഹോന്നതനാണ്. അൽ മലിക്കുൽ ഹഖ്, രാജാവായ അല്ലാഹു, അൽ ഹഖ്, the absolute truth, പരമമായ സത്യം അത് അള്ളാഹു മാത്രമാണ്. മറ്റേതൊക്കെ അള്ളാഹിനെ പറ്റി പറയുന്ന പോലെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഹഖ്. അതുകൊണ്ടാണ് അറബ് ഭാഷയിൽ യാഥാർത്ഥ്യം എന്നതിന് അറബിയിൽ പറയുന്നത് അൽ ഹഖീഖ എന്നാണ്. യാഥാർത്ഥ്യം അല്ലേ? ലിക്കുല്ലി ഖൗലിൻ ഹഖീഖ ഫമാ ഹഖീഖത്തു ഖൗലിക യാ ഹാരിസ. മഹാനായ ഹാരിസ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ ചോദിച്ചല്ലോ, കൈഫ അസ്ബഹ്ത്, എങ്ങനെയാണ് നേരം വെളുത്തത്? അപ്പോ മഹാനായ ഹാരിസത്ത് ഇബ്നു മാലിക് തങ്ങളുടെ മറുപടി, അസ്ബഹ്തു മുഅ്മിനൻ ഹഖാ, ഞാൻ ശരിയായ മുഅ്മിനാണ് നബിയേ, ഞാൻ ഇസ്ലാമിൽ തന്നെയാണ്. നബി തങ്ങളുടെ മറുപടി വന്നു, ലിക്കുല്ലി ഖൗലിൻ ഹഖീഖ ഫമാ ഹഖീഖത്തു ഖൗലിക യാ ഹാരിസ. ഹാരിസ, എല്ലാ വാക്കുകൾക്കും ഒരു യാഥാർത്ഥ്യമുണ്ട്. ഞാൻ ശരിയായ മുസ്ലിമാണ് എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അപ്പൊ പറഞ്ഞു, അസ്ബഹത്തു അനി അല്ലേ അസ്ബഹത്തു അനി ദുന്യ, ഞാൻ ദുന്യാവിൽ നിന്ന് അകന്നു നിൽക്കുന്നു നബിയെ, ആഖിറത്തിലേക്ക് ഞാൻ അടുത്തിരിക്കുന്നു. കഅന്ന നാറ ഫി ഐനൈ, നരകം ഞാൻ കണ്ണിൽ കാണുന്ന പോലെ, സ്വർഗം ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന പോലെ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആ ഇത് നേരായ വഴിയാണ്, ഫസ്തഖിം, നിങ്ങൾ നേരായ വഴിയിൽ നിന്നോളൂ കേട്ടോ, ഇനി പതറിപ്പോവരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹഖീഖ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം. ഇസ്ലാമിലെ അല്ലെങ്കിൽ അറബ് ഭാഷയിൽ യാഥാർത്ഥ്യം എന്നത് ഹക്കുമായി ബന്ധപ്പെട്ടതാണ്. ഹക്ക്, the truth. അൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്. ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യം. ഹഖീഖ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന സത്യസന്ധമായ വിവരങ്ങൾക്കാണ് അറബിയിൽ യാഥാർത്ഥ്യം എന്നർത്ഥം വരുന്ന ഹഖീഖത്ത് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, റിയാലിറ്റി എന്നാ പറയാ അല്ലേ? What is the reality of of your word? നിങ്ങളെ പറഞ്ഞതിന്റെ റിയാലിറ്റി എന്താണ്? റിയാലിറ്റി എന്നത് റസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് വരുന്നതാണ്. റസ് എന്ന് പറഞ്ഞാൽ മാറ്റർ, വസ്തു എന്നാണ് അർത്ഥം. അപ്പൊ ഇംഗ്ലീഷുകാരൻ റിയാലിറ്റിയെ മനസ്സിലാക്കുന്നത് വസ്തുക്കളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്, മെറ്റീരിയലിസ്റ്റിക്കാണ്. നേരെ മറിച്ച് അറബിയിൽ ഒരു അറബി ഹഖീഖത്തിനെ മനസ്സിലാക്കുന്നത് ഇലാഹായ അള്ളാഹുവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇതാണ് രണ്ട് ഭാഷയിലെ ചിന്താധാരകളുടെ വ്യത്യാസം. തആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്, അള്ളാഹു എന്ന പരമമായ സത്യം, ആ റബ്ബ് അള്ളാഹു മഹോന്നതനാണ്. അള്ളാഹുവിന്റെ ഔന്നത്യം പഠിപ്പിക്കലാണ് Quran. വലാ തഅജൽ ബിൽ Quran മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യു. നബിയേ, വിശുദ്ധ Quran ഞാൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഓതിത്തരുന്നു. അത് ഓതിത്തരുമ്പോ അങ്ങ് പെട്ടെന്ന് Quran മനഃപ്പാഠമാക്കിയെടുക്കാൻ അങ്ങ് ധൃതി കാണിക്കണ്ട, അങ്ങ് ധൃതി കാണിക്കണ്ട. വലാ തഅജൽ ബിൽ Quran മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യു. അല്ലാഹു തആല പരിപൂർണമായും അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഈ Quran ഇനെ ഇറക്കിത്തരും. എന്നിട്ട് ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന. അല്ലാഹു തആല ഈ Quran ഇനെ അങ്ങയുടെ ഹൃദയത്തിൽ അല്ലാഹു ജംഅ ചെയ്തു തരും, അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തരും. അങ്ങ് Quran മറക്കൂല നബിയെ. കാരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് Quran ഓതി കൊടുക്കുമ്പോൾ തങ്ങൾ കൂടെ ഓതും, കൂടെ ഓതുന്നത് മറക്കാണ്ടിരിക്കാൻ. അപ്പോഴാണ് അള്ളാഹുവിന്റെ മറുപടി, നബിയെ അത് വേണ്ട, ഓതിത്തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. നമ്മൾ Quran ക്ലാസ് നടക്കുമ്പോൾ നിങ്ങൾ യാസീൻ ഓതാനോ അല്ലെങ്കിൽ ദിക്റല്ലാനോ നിൽക്കരുത്. ഒരു ഒരു സദസ്സിൻ്റെ മജ്ലിസിൻ്റെ ഒരു അദബ് അങ്ങനെയാണ്. അപ്പോൾ പിന്നെ രണ്ടും കൂടെ ചെല്ലാൻ കഴിയില്ല എന്ന്, അപ്പോൾ മിണ്ടാണ്ടിരുന്നാൽ മതി. വലിയ ദാക്കിറൊക്കെ ആയിരിക്കാം, പക്ഷെ എന്ത് ചെയ്യുക, അത് ക്ലാസ്സിൻ്റെ സമയത്ത് ചെയ്യരുത്. അതിൻ്റെ അദബ് അങ്ങനെയാണ്. ഒന്നും ഉണ്ടായിട്ടല്ല. രണ്ട് മാ ജഅൽനാ ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫി, ഒരു മനുഷ്യന് രണ്ട് ചിന്തിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടില്ല എന്ന്, ഒരേ സമയത്ത് ഒന്നേ ശ്രദ്ധിക്കാൻ കഴിയുന്ന. തങ്ങൾ Quran ഓതുന്ന സമയത്ത് തങ്ങൾ അതിൻ്റെ കൂടെ പെട്ടെന്ന് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോഴാണ് വലാ തഅജൽ ബിൽ Quran മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യു, നബിയെ വിശുദ്ധ Quran അങ്ങേക്ക് ഇറക്കിത്തരുന്നത് പൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങൾ ധൃതിപ്പെടേണ്ടതില്ല. അത് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഗ്യാരണ്ടിയാണ്, അങ്ങ് മറക്കൂല നബിയെ, അത് അങ്ങയുടെ കൽബിൽ. അത് അല്ലാഹു തആല മറ്റൊരു surah യിൽ പറഞ്ഞു, ഇന്ന അലൈന ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന.
എന്നിട്ട് പറഞ്ഞു, വഖുൽ, അങ്ങ് പറയണം നബിയേ, റബ്ബി സിദ്നി ഇൽമാ, അല്ലാഹുവേ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ. വഖുർ റബ്ബി സിദ്നി ഇൽമാ, എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ എന്ന് അങ്ങ് അള്ളാഹുവിനോട് ദുആ ഇരക്കണം. ഇതാണ് ഈ സൂറയിൽ വന്ന നൂറ്റി പതിനാലാമത്തെ ആയത്ത്. ഈ Quran പരിപൂർണമാകും എന്ന സൂചന ഉണ്ടതിൽ. അപ്പോഴാണ് നൂറ്റി പതിനാല് സൂറത്താവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ പറയുന്ന ഈ ആയത്ത് നബി തങ്ങളോട് അല്ലാഹു തആല ചോദിക്കാൻ പറഞ്ഞതിൽ ഏറ്റവും മനോഹരമായൊരു ചോദ്യം അല്ലാഹുവേ എനിക്ക് നീ ഇൽമ വർദ്ധിപ്പിച്ചു തരണേ എന്നാണ്. റളിയല്ലാഹു തആല അൻഹു ഈ പരിശുദ്ധമായ വചനങ്ങൾ ഇങ്ങനെ ഓതിയപ്പോഴാണ് അറബ് ഭാഷ അറിയുന്ന ഫാറൂഖ് തങ്ങൾ ബിലിസാനിൻ അറബിയിൻ മുബീൻ. അറബ് ഭാഷയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതിലെ അബ്ജദ് ഹവ്വസ് ഹുത്തി ഖലമൻ എന്ന് പറഞ്ഞ അറബിന്റെ ന്യൂമെറിക് വാല്യൂ, അറബി അക്ഷരങ്ങൾക്കൊരു വാല്യൂ ഉണ്ട് അല്ലേ? ആ എന്ന് പറഞ്ഞാൽ അലിഫിന് ഒന്ന്, ബ രണ്ട്, പിന്നെ താ അല്ല, പിന്നെ ജീമാണ് മൂന്ന്, ദാലിന് നാല്. അബ്ജദ് ഹവ്വസ് ഹുത്തി അബ്ജദി എന്ന് പറയുന്ന ഒരു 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 സ്ട്രക്ചറുണ്ട് അക്ഷരമാലക്ക്. പിന്നെ അലിഫ് ബ താ സ ജീം ഹ ഹ ദാൽ ദാൽ റാ സ സീൻ ഷീൻ, ആ അക്ഷരങ്ങളുടെ ഒരു ആൽഫബറ്റിക് ഓർഡർ വേറെയുണ്ട്. ഇത് രണ്ടും തൗഖീഫിയാണ് എന്നാണ് പറയാം. തൗഖീഫി എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ചതാണെന്നാണ്. ഇപ്പം ഏത് ഭാഷയും നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടത് അൽ ലുഗാത്തു കുല്ലുഹാ തൗഖീഫിയ, നമ്മുടെ കിതാബുകളിൽ ജമ്മുൽ ജവാമിയിലൊക്കെ പറഞ്ഞൊരു ഒരു ഇബാറത്ത് തന്നെയാണ് അൽ ലുഗാത്തു കുല്ലുഹാ തൗഖീഫിയ, എല്ലാ ഭാഷകളും അള്ളാഹു ഉണ്ടാക്കിയതാണെന്നാണ്. എല്ലാ ഭാഷകളും മനുഷ്യനുണ്ടാക്കാൻ കഴിയില്ല. എന്തൊക്കെ ചൈനീസ് ഭാഷ കേട്ടാൽ നമുക്ക് എന്താ, അവരാശയം കൈമാറുന്നില്ലേ? നമ്മുടെ അറബികളൊക്കെ മലയാളം കേട്ടാൽ എന്താ, ഒരു ഗുണ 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 എന്നല്ലേ പറയാ. പറയും നമ്മൾ എന്തെല്ലാം അതിൻ്റെ കൂടെ പറയുന്നു. അവർ പറയും, നമ്മളെ കൂട്ട സുഹൃത്തുക്കളൊക്കെ തന്നെ കേൾക്കുമ്പോൾ പറയും, എന്താ സംഭവങ്ങൾ, ഒരു സെൻറ്റൻസ് ഒരു വാക്ക് കേൾക്കണില്ലല്ലോ ഈ പറയണതിൽ, ഒരു ശബ്ദം കണ്ട് പോകുന്നൊരു പോക്ക് കാറ്റടിക്കണ പോലെ. ഇതിൽ ഒരു വാക്ക് ഏതാണ്, ഒരു സെൻറ്റൻസ് എവിടെ അവസാനിച്ചു, ഫുൾ സ്റ്റോപ്പ് ഒന്നും ഇല്ലല്ലോ നമ്മൾ പറയുമ്പോൾ. ഇങ്ങനെയുണ്ടോ ഒരു ഭാഷ എന്ന് നമ്മുടെ മലയാളത്തെ സംബന്ധിച്ച് തമാശ പറയാറുണ്ട്. പക്ഷെ അതിനൊരു ആശയമുണ്ടല്ലോ. എല്ലാ ഭാഷകൾക്കും ഗ്രാമറുണ്ട്, എല്ലാ ഭാഷകൾക്കും സ്ട്രക്ചറുണ്ട്, എല്ലാ വാക്കുകൾക്കും. ഇതൊക്കെ മനുഷ്യന്റെ നാവിൽ നിന്ന് ഈ തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളല്ലേ? കോടാനുകോടി അക്ഷരങ്ങൾ കാണൂലേ വിവിധങ്ങളായ ഭാഷകളിൽ? അതിനൊക്കെ അർത്ഥമുണ്ടല്ലോ. അതല്ലേ വലിയ അത്ഭുതം. മനുഷ്യൻ ഉപയോഗിക്കുന്ന ഈ വാക്കുകൾ, ഭാഷ കുല്ലുഹാ തൗഖീഫിയ, ഇതെല്ലാം ഡിവൈൻലി ഇൻസ്പയർഡ്, മനുഷ്യന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തതാണ്. തമിഴാണ് ആണെങ്കിലും തെലുങ്ക് തെലുങ്ക് ഭാഷയാണെങ്കിലും കന്നഡയാണെങ്കിലും ഒക്കെ അള്ളാഹു ഉണ്ടാക്കിയതാണെന്ന്. അത് സംസ്കൃതമാണെങ്കിലും ഫാർസിയാണെങ്കിലും ഇംഗ്ലീഷാണെങ്കിലും സ്പാനിഷ് ആണെങ്കിലും ജർമ്മനാണെങ്കിലും അൽ-ലുഗാത്തു കുല്ലുഹാ തൗഖീഫിയ്യ. പടച്ച തമ്പുരാൻ മനുഷ്യന് കൊടുത്ത അള്ളാഹിന്റെ വലിയ നിഅമത്ത്. അതുകൊണ്ടാണ് വമിൻ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഇഖ്തിലാഫു അൽസിനത്തിക്കും അൽവാനിക്കും, നിങ്ങളുടെ തൊലികൾ തമ്മിൽ നിറവ്യത്യാസമുണ്ടായതും നിങ്ങളുടെ ചോയ്സുകൾ വ്യത്യസ്തമായതും വ അൽവാനിക്കും നിങ്ങളുടെ ഭാഷകൾ വ അൽസിനത്തിക്കും നിങ്ങളുടെ ഭാഷകൾ വ്യത്യസ്തമായതും അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹിൻ്റെ ദൃഷ്ടാന്തമാണ് വിവിധ ഭാഷകൾ. നമ്മളിപ്പോൾ ഒരു ഇന്റർനാഷണൽ യു എ എന്നൊക്കെ പറയുന്നത് ഇരുന്നൂറിലേറെ നാഷണാലിറ്റികളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ രാജ്യം. സുബ്ഹാനല്ലാഹ്, ഇരുന്നൂറിലേറെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, മിനിമം ഒരു നാനൂറ് ഭാഷ ഉണ്ടായിരിക്കും ആ ഓരോ നാടുകളുടെയും. അതിൻ്റെ ഡയലക്റ്റുകൾ വ്യത്യസ്തം അല്ലേ? നമ്മൾ നാദാപുരത്തെ ഭാഷയല്ല കോട്ടയത്ത് പറയുന്നത്, കോട്ടയത്തേതല്ല തൃശ്ശൂരത്തേത്, തൃശ്ശൂരിലെ ഭാഷയല്ല മലപ്പുറത്ത് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഡയലക്റ്റുകൾ വ്യത്യാസം, ഭാഷ തന്നെ തമിഴ്നാട്ടിൽ കിടന്ന ഭാഷ തന്നെ മാറി. സുബ്ഹാനല്ലാഹ്. അത് ചെന്നൈക്കാരുടെ തമിഴ് വേറെ, മധുരക്കാരുടേത് വേറെ, ശ്രീലങ്കയിലെ തമിഴെന്ന് വേറെ വ്യത്യാസം വരുന്നു. ഉറുദു ഭാഷ അങ്ങനെയാണ് അല്ലേ? പഠാണികൾ പറയുന്ന പഠാൻ ആ ഭാഗത്ത് നിന്ന് വരുന്ന ഉറുദു ഒരു വേറെ ഉറുദു അല്ലേ? അഫ്ഗാനികളുടെ പഷ്തു അത് വേറെ. സുബ്ഹാനല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആ കൂട്ടത്തിൽ അറബ് ഭാഷയാണ് അള്ളാഹു വിശുദ്ധ Quran ന് വേണ്ടി തെരഞ്ഞെടുത്തത്. അറബ് ഭാഷയാണ്. ഇത്രത്തോളം സംക്ഷിപ്തമായി ആശയങ്ങളെ സ്ക്വീസ് ചെയ്ത് ഉള്ളിൽ അടക്കി ഒതുക്കി നിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഭാഷ അറബ് ഭാഷയല്ലാതെ മറ്റൊരു ഭാഷ ലോകത്തില്ല എന്നാണ് കണക്ക്. ഇങ്ങനെ ആശയങ്ങളെ സ്റ്റഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് അടക്കി ഒതുക്കി കംപ്രസ് ചെയ്തിരിക്കുകയാണ്. കംപ്രസ്ഡ് ഫയലാണ് അറബ് ഭാഷയുടെ പ്രത്യേകത. അതാണ്. ഒരേ വാക്ക്, പക്ഷെ അതിന് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ. ഈ അർത്ഥങ്ങളൊന്നും മറ്റൊന്നിനെതിരല്ല. ബിലിസാനിൻ അറബിയിൻ മുബീൻ. അള്ളാഹു തആല ഭാഷകളുടെ നേതാവായിട്ടൊരു ഭാഷയെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് അൽ-ലുഗത്തുൽ അറബിയ, അത് അറബി ഭാഷയാണ്. അറബുകൾ തന്നെ പറയും, അറബികൾ തന്നെ പറയും, Quran ഇല്ലായിരുന്നുവെങ്കിൽ അറബ് ഭാഷ മരിച്ചുപോയേനെ. Quran ഇല്ലെങ്കിൽ, ഇപ്പോൾ അറബ് സംസാരിക്കാത്ത അറബികളുണ്ട്, അറബ് ഭാഷയെ പഠിക്കാത്ത അറബികളുണ്ടായിരിക്കാം. വിശുദ്ധ Quran ലോകത്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഹദീസുകൾ രേഖപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ അറബ് ഭാഷ നഷ്ടപ്പെടുമായിരുന്നു. മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഈ വിശുദ്ധ വചനങ്ങൾ കേട്ടപ്പോൾ പറഞ്ഞു പോയ വാക്കാണ് മഹാദാ ഖൗലുൽ ബഷർ, this is not a word of a man, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല. സുബ്ഹാനല്ലാഹ്. ഹബീബിന്റെ അരികത്തേക്ക് ഓടുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിലിന്റെ പഴുതിലൂടെ, വാതിൽ പഴുതിലൂടെ ഹംസ റളിയല്ലാഹു അൻഹു നോക്കിയിട്ട് പറഞ്ഞു, നബിയേ, ഉമറാണ് വരുന്നത്, വാതിൽ തുറക്കണോ? ചില സ്വഹാബികൾ പറഞ്ഞു, വേണ്ട വേണ്ട, ഉമർ എന്നവരെ വന്നാൽ നമ്മുടെ ഹബീബിന് എന്തെങ്കിലും ചെയ്തേക്കും. ഹംസ റളിയല്ലാഹു അൻഹു വാതിൽ പഴുതിലൂടെ നോക്കിയിട്ട് പറഞ്ഞു, നബിയേ, ഉമർ ഇൻ കാന നാവിൻ ഖൈറൻ ഫഅൻവി ലഹു ഖൈറ. ഉമർ എന്നവർ വരുന്നത് നന്മ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഞാൻ നന്മ കൊടുക്കും, നല്ല നിലക്ക് സ്വീകരിക്കും. അതല്ല ഒരു ഷർ ഉദ്ദേശിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ കണക്കിന് ഞാൻ മറുപടി കൊടുത്തേക്കും നബിയെ, ഞാൻ തുറന്നു കൊടുത്തേക്കാം, അത് എൻ്റെ ഗ്യാരണ്ടിയിൽ. ഫതഹല, വാതിൽ തുറന്നു കൊടുത്തു. ഇന്നലെ കണ്ട ഉമറല്ല ഈ കാണുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ മുമ്പിൽ വന്ന് മുത്തുനബി തങ്ങളെ കെട്ടിപ്പുണർന്ന് നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് ഷഹാദത്ത് ചൊല്ലുകയാണ് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.